ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, താൻ ഏകനാണെന്നും താനാണ് ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ച് കൊണ്ടുപോകുന്നതെന്നും തന്റെ കഴിവുകൾ ഇന്ന ഇന്നതാണ്, ആ കഴിവുകൾക്ക് ലിമിറ്റില്ലെന്നും തന്റെ ജനതയെ വിശ്വസിപ്പിക്കാൻ ഇത്രയധികം പ്രയാസപ്പെട്ട ഒരു രക്ഷിതാവ് അള്ളാഹു അല്ലാതെ വേറെ ഉണ്ടാകില്ല. കാരണം താൻ കാരുണ്യവാനാണ്. ഇപ്പൊ തന്റെ തന്നെ ഗുണങ്ങളും വിശേഷണങ്ങളും മഹത്വങ്ങളും സ്വഭാവ സവിശേഷതകളുമൊക്കെ എത്രമാത്രം സത്യം ചെയ്ത് തെളിവുകൾ നിരത്തി പറഞ്ഞിട്ടും താൻ സൃഷ്ടിച്ച തന്റെ അടിമകളെ വിശ്വസിപ്പിക്കാൻ എന്തൊക്കെ പാടാണ് ഈ പടച്ചോൻ പെടുന്നത്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാൻ യഅ്ബുദുല്ലാഹ വജ്തനിബു തഅൂത്ത്. എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു ഒരുപാട് ദൂതന്മാരെ ഇറക്കി. എന്നിട്ട് അവരെ പോലും, എന്നിട്ട് അവർക്ക് എന്താണ് ദൈവിക ബോധനം കൊടുത്തത്? വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അവരോട് പറഞ്ഞു, നിന്റെ രക്ഷിതാവ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് നിന്നോട് ഇത് വിധിക്കാൻ വേണ്ടിയാണ്. നീ എന്നെ മാത്രമേ ആരാധിക്കാവൂ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുകയും വേണം, എന്നെ മാത്രം ആരാധിക്കണം. ഞാൻ ആ വിഷയത്തിൽ കുറച്ച് സ്വാർത്ഥനാണ്. അതുകൊണ്ട് എന്നെയല്ല, ഞാനല്ലാതെ ഒരു ദൈവം, ഒരു സൃഷ്ടാവ് നിങ്ങൾക്കുണ്ടെന്ന് വിശ്വസിച്ചാൽ എനിക്ക് എന്റെ ഹാലളകും. എന്നിട്ട് ആ സമയത്ത് ഞാനൊരു ഉഗ്ര രൂപമായി മാറും. അപ്പൊ ഞാൻ നിങ്ങളെ അങ്ങനെ ശിക്ഷിക്കും, ഇങ്ങനെ ശിക്ഷിക്കും, ഇങ്ങനെ പേടിപ്പിച്ച് ആരാധന പിടിച്ചു വാങ്ങുക. ഞെക്കിപ്പഴിപ്പിച്ചാൽ മധുരമുണ്ടാകില്ല എന്ന് പറയുന്നത് പോലെ അള്ളാഹു എത്രമാത്രം ഞെക്കിപ്പഴിപ്പിക്കാമോ അത്രമാത്രം ഞെക്കിപ്പഴിപ്പിക്കുകയാണ് തന്റെ സൃഷ്ടികളെ. അപ്പോ താനാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി നിങ്ങളെ ഞാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവ് വേണമല്ലോ നിങ്ങൾക്ക്. എന്നേക്കാൾ നന്നായി സൃഷ്ടിക്കുന്ന ഒരു രക്ഷിതാവിനെ നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നും പറയും ആദ്യം തന്നെ. കാരണം നമ്മൾ അങ്ങനെ പോലും ശ്രമിക്കാൻ പാടില്ലല്ലോ. എന്നിട്ട് മാക്കാന ബഊലത്തൻ ഫമാ ഫൗഖഹ, ഒരു ഈച്ചയുടെ ചിറകിനോളം പോലും നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്ന ഈ ഐഹിക ജീവിതമുണ്ടല്ലോ, ഈ ദുനിയാവ് സമമാകത്തില്ല. അതുകൊണ്ട് വളരെ അത്രമാത്രം ദുർബലമാണ് നിങ്ങളെ ഞാൻ അയച്ചിരിക്കുന്ന ലോകം. ആ ലോകത്ത് നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്നെ മാത്രം ആരാധിക്കുക, എന്നോട് മാത്രം സഹായം ചോദിക്കുക, എന്നെ മാത്രം പാടിപ്പുകഴ്ത്തുക, ഞാൻ മാത്രമാണ് സൃഷ്ടാവ് എന്ന് ലിമിറ്റുകളില്ലാതെ വിശ്വസിക്കുക, നിങ്ങളെ സൃഷ്ടിച്ചതിന്റെ പേരിൽ എന്നോട് നിങ്ങൾ നന്ദി കാണിക്കുക. ഇപ്പോ നമുക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, സ്ട്രേഞ്ചേഴ്സ് ഉണ്ട്. ആരിൽ നിന്നെങ്കിലും ഒരു ചെറിയ സഹായം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവര് പറഞ്ഞിട്ടാണോ നമ്മൾ അവരോട് നന്ദി പറയുന്നത്? അതല്ലെങ്കിൽ ആ thank you കേട്ടോ, ആ ഒരു വാക്കിലുണ്ടോ എന്തെങ്കിലും? നമ്മുടെ പ്രവർത്തനത്തിലാണ് അവരാ ചെയ്തതിന്റെ ഉപകാര സ്മരണയുണ്ടാകേണ്ടത്. അതിപ്പോ ഇല്ലാതെ വന്നാല് അവര് നമ്മളോട് പറയും, എന്നോട് നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ ഇനി നീ വാങ്ങിക്കൂട്ടാ, ശരിയാക്കി തരാം. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അയാളുടെ മനസ്സിലേ വെക്കുള്ളൂ എന്നുള്ളതാ. ഈ പടച്ചവൻ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തനാണ്. ദാ ഇതുപോലെ.
ഒരിക്കൽ ഒരു മലമ്പ്രദേശത്ത് താമസിക്കുന്ന കർഷകരായ കുറെ ആളുകൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ വന്നു. അവരിങ്ങനെ കുറെ സമയം നബി തങ്ങളുടെ സദസ്സിൽ ഇരുന്നതിന് ശേഷം പോകുമ്പോൾ നേതാവ് ഒരു ചോദ്യം ചോദിച്ചു, സംഘത്തലവൻ ഒരു ചോദ്യം ചോദിച്ചു, പൊന്നാര നബിയെ, സ്വർഗത്തേക്ക് എളുപ്പം പോകാനുള്ള എന്തേലും വഴിയുണ്ടോ ചോദിച്ചു. ഞങ്ങൾക്ക് തോനെ നിസ്കരിക്കാനും തോനെ നോൽമ്പ് നിൽക്കാനും ഒന്നും കഴിയൂല, കർഷകരാണ്, അതുകൊണ്ട് എപ്പോഴും പാടത്ത് പണിയിക്കാരം കന്നുകളേറ്റ് പോയിട്ടുണ്ടാവും, അതുകൊണ്ട് വേഗം സ്വർഗത്ത് പോകാനുള്ള എന്തേലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി വഹ്ദ, അള്ളാഹു ഏകനാണെന്ന് വിശ്വസിച്ചാൽ മതിയായിരുന്നു. ഒരു സന്തോഷമായി, ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ, അതാണ് വിശ്വസിച്ചാൽ മതിയല്ലോ, അൽഹംദുലില്ലാ റാഹത്തായി. ഓല് പോകാൻ വേണ്ടി ഇറങ്ങി, റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. ബിലാലെ, ഇവരൊന്ന് വേഗം വാ, ഇപ്പൊ ആ പോയ ആൾക്കാരില്ലേ ഓലൊന്നും ഇങ്ങോട്ട് വിളിക്കുക പറഞ്ഞു. അപ്പൊ നമ്മോട് വർത്താനം പറഞ്ഞ് പോയ ആൾക്കാർ ഓലൊന്നും ഇങ്ങോട്ട് വിളിക്ക്. ബിലാൽ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് നിങ്ങളെ പൊന്നാര നബിതങ്ങൾ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ മടങ്ങി വന്നു. സദസ്സിലിരുന്ന് ചോദിച്ചു, കൈഫ തുഅ്മിനു ബില്ലാഹി വഹ്ദ, അള്ളാഹു ഏകനാണെന്ന് എങ്ങനെയാണ് വിശ്വസിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം എന്ന് മറുപടി പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ആ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാല് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞു. അതിന് നമുക്കൊരു കാര്യം മനസ്സിലാവും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാതെ അള്ളാഹുവിലുള്ള വിശ്വാസം പൂർത്തിയാവൂല. അല്ലെങ്കിൽ അബൂജാഹിലിന് പറ്റിയ കുഴപ്പം എന്താ? അള്ളാഹുവിൽ വിശ്വാസമില്ലായിരുന്നതല്ലല്ലോ, പൊന്നാര നബിയിൽ വിശ്വാസമില്ലാതിരുന്നതാണ് അബൂജാഹിലിന്റെ പ്രശ്നം. അങ്ങനെ നമ്മൾ ഖുറൈശികളെ കുറെ ആൾക്കാരെടുത്ത് നോക്കിയാൽ ഓൽക്കൊക്കെയുള്ള പ്രശ്നം അള്ള ഒന്നാണ് എന്നുള്ളതിലുള്ള പ്രതിഷേധമല്ല. മുഹമ്മദ് നമ്മളെ ഇടയിൽ വാപ്പിയില്ല അമ്മയില്ലാത്തൊരു കുട്ടിയെ ഓൻ നബിയായത് ശരിയായില്ല, നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ എന്നുള്ളതാണ് ഓലെ പ്രശ്നം. ഇവിടുത്തെ വലിയ വലിയ നേതാക്കന്മാർ ഖുറൈശികൾ നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ മുഹമ്മദ് വാപ്പിയമ്മയില്ലാത്തൊരു കുട്ടി നബിയായത് ശരിയായില്ല എന്നായിരുന്നു പ്രശ്നം. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മക്കളെ പഠിപ്പിക്കണം. മക്കളെ പഠിപ്പിക്കാൻ കഴിയണമെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കണം. ഒരാൾക്ക് അറിയാത്തത് വേറൊരാൾക്ക് പഠിപ്പിക്കാൻ കഴിയൂല എന്നാണ്. ഗുരുനാഥന് തെറ്റിയാൽ, പഠിപ്പിക്കണ ആൾക്ക് തെറ്റിയാൽ ശിഷ്യന്മാർക്ക് തെറ്റും. ഒരു മാഷ്
പഠിപ്പിക്കുന്നത് ആരാണ്? ആദ്യത്തെ അധ്യാപകൻ പടച്ച റബ്ബാണ്. അപ്പൊ അദ്ദേഹത്തിന് തെറ്റിയാൽ എല്ലാവർക്കും തെറ്റും. നമ്മളെ പഠിപ്പിക്കുന്നത് ആരാണ്? പ്രവാചകനാണ്. ആ പ്രവാചകന് തെറ്റിയാൽ നമുക്ക് തെറ്റും. അത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, അത് മതി. ഇനിയും അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞല്ലോ, അതിന് ലിമിറ്റുകളില്ല. മനസ്സിലായില്ലേ? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ. അലിഫ് ലാം മീമിന്റെ അർത്ഥം പഠിച്ചവന് മാത്രമേ അറിയൂ. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, ഈ ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ, സൂക്ഷ്മതയുള്ളവരെ നേരായ പാതയിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണിത്. സൂക്ഷ്മതയുള്ളവരെ ഓൾറെഡി നേരായ പാതയിലേക്കല്ലേ പോകുള്ളൂ, പിന്നീട് അവർക്കൊരു നേരായ പാത ആവശ്യമില്ല. പോട്ടെ. അല്ലദീന, എങ്ങനെയുള്ളവരാണവർ? അല്ലദീന യുഅ്മിനൂന ബില്ലാഹ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അതായത് അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. ബിൽ ഗൈബി, അദൃശ്യമായി കൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കും. ആ അദൃശ്യത്തിന് അതിരുകളേയില്ല, എങ്ങനെ വേണമെങ്കിലും പോകാം. ആ അള്ളാഹുവിന് രൂപമില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്നൊക്കെ അതീതനാണ് അള്ളാഹു എന്നും ഇവർ തന്നെ പറയും. അള്ളാഹുവിന് കൈകളുണ്ടെന്ന് ഖുർആൻ, അള്ളാഹുവിന് കണ്ണുകളുണ്ടെന്ന് ഖുർആൻ, അള്ളാഹുവിന് രൂപമുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹു കസേരയിൽ ഇരിക്കുന്നത്. അള്ളാഹു ഇരിക്കുന്ന സിംഹാസനം താങ്ങി നിർത്താൻ ധാരാളം മലക്കുകളുണ്ട്. ഈ അള്ളാഹു അവനോടുള്ള ആരാധനകളും അവന്റെ അടിമകളുടെ നന്ദിയും ചോദിച്ചു വാങ്ങിക്കും. നിനക്ക് ഞാൻ കണ്ണു തന്നില്ലേ? അലം നജഅൽ ലഹു ഐനൈനി വലിസാനൻ വശഫതൈനി വഹദൈനാഹു നജ്ദൈൻ. ഞാൻ നിനക്ക് രണ്ട് കണ്ണുകളും ഒരു രണ്ട് ചുണ്ടും ഒരു നാവും, വഹദൈനാഹു നജ്ദൈൻ, നിനക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനു വേണ്ടി രണ്ടു വഴികളും നാം നിനക്ക് നൽകിയില്ല. അപ്പൊ ഇങ്ങനെ അള്ളാഹു, നമ്മള് പിള്ളേരും ഒക്കെ ആയിട്ട് പിണങ്ങുമ്പോഴത്തേക്ക് പറയുന്നത്, നിനക്ക് ഞാൻ അതൊക്കെ ചെയ്തു തന്നിട്ടില്ലടാ, നിനക്ക് അത് തന്നില്ലടാ, ഇത് തന്നില്ലടാ, എന്നിട്ട് നീ എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോടാ. പടച്ചവനും അതേ വികാരമാണുള്ളത്.
അപ്പോ ഞാൻ നിനക്കതെല്ലാം ചെയ്തു തന്നിട്ടും നിനക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ, എന്നോട് നീ തിരിച്ചങ്ങനെ ചെയ്തല്ലേ ചോദിക്കില്ലേ? പടച്ചോനും അങ്ങനെയാ. ഞാൻ നിനക്ക് അത് തന്നില്ലടാ, ഇത് തന്നില്ലടാ, എന്നിട്ടും നീ എന്തിനാടാ എന്നോട് ഇങ്ങനെ നിഷേധം കാണിക്കണത്, നിനക്ക് ഇനിയെങ്കിലും വിശ്വസിച്ചൂടെടാ? ഇനി അങ്ങനെ വെറുതെ ചോദിച്ചിട്ട് പോവുകയല്ല. ഞാൻ പറയുന്നത് പോലെ എന്നെ നീ ആരാധിച്ചിട്ടില്ലെങ്കിൽ, എന്നോട് നീ നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ, എന്നെ നീ അള്ളാഹുവായിട്ട് അദൃശ്യത്തിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ നരകത്തിലിട്ട് കത്തിക്കും. അല്ലാതെ നിനക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കള്ളു കുടിക്കണോ, വ്യഭിചരിക്കണോ, കൊല നടത്തണോ, ബലാത്സംഗം ചെയ്യണോ, ആരുടെയെങ്കിലും മുതൽ പിടിച്ചു പറിക്കണോ, ഒക്കെ ചെയ്യാം. പക്ഷേ എന്നെ മാത്രമേ ആരാധിക്കാവൂ. ഈ അള്ളാഹുവിനെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റെങ്കിൽ ചിന്തിക്കുന്ന ഏതെങ്കിലും ആളുകൾ ഒന്ന് പറയണം, ഞാൻ ചെയ്തതിൽ എന്താണ് തെറ്റ്? ഈ അള്ളാഹു എല്ലാത്തിനും സാധിക്കുന്ന അള്ളാഹുവാണ്, എല്ലാ കഴിവുകളുമുള്ള അള്ളാഹുവാണ്. ഈ അള്ളാഹുവിനെ അള്ളാഹുവിനെ ഞാൻ ആരാധിക്കുന്നതിൽ നിന്നെങ്കിലും എന്നെ ഒന്ന് തടയാതിരിക്കാൻ പറ്റുമായിരുന്നില്ലേ? അതല്ലെങ്കിൽ എന്നെ ആ മേഖലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നില്ല. ഞാനിപ്പോ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആളാണ്. അതിൽ നിന്നും പൈശാചികതയിലേക്ക്, അള്ളാഹുവിന്റെ കൺസെപ്റ്റിലെ പൈശാചികതയിലേക്ക് പോയതിനെ തടയാനെങ്കിലും ഈ സർവശക്തനായ അള്ളാഹു ഒന്ന് ശ്രമിച്ചോ? അപ്പോ അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇബ്ലീസാണ് ചങ്ക് എന്ന് എനിക്ക് മനസ്സിലായി. ഏറ്റവും കൂടുതൽ അനുയായികളുണ്ട്. എന്നെ ആരാധിക്കൂ എന്നെ ആരാധിക്കൂ എന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നില്ല. തന്റെ കഴിവുകളും ഗുണഗണങ്ങളും എണ്ണി പറഞ്ഞ് എണ്ണി പറഞ്ഞു പറഞ്ഞ് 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 മറ്റുള്ളവരെ ഹരാസ് ചെയ്യുന്നില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തിന്മ ചെയ്യാൻ പാടാ, ചെയ്യല്ലടാ മോനെ, അറുക്കല്ലടാ. ഏ പിന്നെ എപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോ അള്ളാഹു തന്നെയല്ലടാ ആദ്യം പറഞ്ഞത് പടച്ചോനെ മാത്രമേ ആരാധിക്കാവൂന്ന്. അതുകൊണ്ട് ആദമിനെ സൃഷ്ടിച്ചപ്പോ ഞാൻ സുജൂദ് ചെയ്യാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? അതുപോലെ അള്ളാഹു മനുഷ്യനെ വഴിപിഴപ്പിക്കും. ഓക്കെ, അതെങ്ങനെ വഴിപിഴപ്പിക്കാൻ പറ്റും? അള്ളാഹു നേരായ മാർഗം കാണിച്ചു കൊടുക്കേണ്ടുന്ന മാർഗനിർദ്ദേശകനല്ലേ? മാർഗദർശകൻ തന്നെ തെറ്റിപ്പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ അള്ളാഹു തന്നെ നമ്മളെ തെറ്റിലേക്ക് നയിക്കുക, എന്നിട്ട് ആ അള്ളാഹു തന്നെ നമ്മളെ നരകത്തിലേക്ക് കൊണ്ട് എത്തിക്കുക, എന്നിട്ട് നമ്മളോട് ചോദിച്ച് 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 ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്ത് എനിക്കതിനോട് യോജിപ്പ് തോന്നിയില്ല. അള്ളാഹുവിനെ തള്ളിയതിൽ ഇപ്പോഴും എനിക്ക് ഒരു ഗിൽറ്റി ഫീലിംഗുമില്ല. ഞാൻ ശരിയാണ് ചെയ്തത് എന്നതിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു. നന്ദി.